അറുപത്തഞ്ചിടങ്ങളിൽ ഞങ്ങൾക്ക് മെമ്പർമാരുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇത്തവണ ആ, ഈ കൂട്ടുകെട്ടുകളിലൂടെ ആ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പറഞ്ഞ കൂട്ടുകെട്ട് എന്നത് പറയാതെ തന്നെ ഞാൻ പറയാം, വെൽഫെയർ പാർട്ടി വളരെ കൃത്യമായ പ്ലാനോടുകൂടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും മൗലികമായ ഘടകം വാർഡുകളിലൂടെ ജനക്ഷേമ ഗ്രാമങ്ങൾ രൂപപ്പെടുത്തുക എന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമുള്ള വർക്കുകളിൽ അത് ശ്രദ്ധേയമായി നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വാർഡുകളിൽ വിജയിക്കുന്ന രീതിയിലുള്ള മുന്നോട്ട് പോക്ക് നടത്തണമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രാദേശികമായി അതിനുള്ള നിരന്തരമായ പ്രവർത്തനവുമായി പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നറുക്കെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോൾ ചിത്രം കുറേ കൂടി വ്യക്തമാവും. ഞങ്ങൾക്ക് നല്ല ഒരു വിജയമുണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വർക്കിനെ ഞങ്ങൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുമായും എൽ ഡി എഫുമായും ഒക്കെ യോജിച്ച് പ്രവർത്തിച്ച് അതിൻ്റെ നേട്ടം ആ, ഇരു കൂട്ടർക്കും കിട്ടുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം അങ്ങനെ ഒരു ഓ, ചിന്തയിലേക്ക് നിങ്ങൾ പോവോ?
ഞങ്ങൾ പറയുന്നത് പ്രാദേശികമായ തിര നീക്കുപോക്കുകൾ എന്ന് പറയുന്നത് അതത് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കറിയാലോ, അത് കേരളത്തിൽ യു ഡി എഫിലെ കക്ഷികൾ രണ്ടായി മത്സരിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ സി പി ഐയും സി പി എമ്മും രണ്ടായി മത്സരിക്കാറുണ്ട്. അതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന സംഗതിയാണ്. ചിലയിടങ്ങളിൽ സ്വതന്ത്ര മുന്നണികളുണ്ടായിരുന്നു. വി ഫോർ പട്ടാമ്പിയൊക്കെ ഉണ്ടായതുപോലെ പലയിടങ്ങളിലും പല രീതിയിലുള്ള ജനകീയ മുന്നേറ്റങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി വിജയിക്കുക എന്ന നിലപാടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നറുക്കെടുപ്പും മറ്റുമൊക്കെ പൂർത്തിയാകുമ്പോൾ സഖ്യങ്ങളും ധാരണകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മുന്നോട്ട് പോക്കായിരിക്കും ഞങ്ങൾ നടത്തുക.